സുപ്രീം കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് കോടികൾ തട്ടിയ കേസിൽ രണ്ട് പേർ പിടിയിൽ. കോഴിക്കോട് ഫാറൂഖ് മലയിൽ അശ്വിൻ, മേപ്പയൂർ എരഞ്ഞിക്കൽ അതുൽ എന്നിവരെയാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് ടീം പിടികൂടിയത്. ആലുവ സ്വദേശിയായ 62 വയസ്സുകാരന്റെ 1 കോടി 15 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. മൊബൈൽ ഫോണിന്റെ സിം 4 മണിക്കൂറിനുള്ളിൽ കട്ടാകുമെന്ന് സന്ദേശം വന്നതോടെയായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. ഈ നമ്പറിന്റെ ഉടമയുടെ പേരിൽ മുംബൈ പോലീസിൽ കേസെടുത്തിട്ടുണ്ടെന്നും സംഘം ധരിപ്പിച്ചു. ആധാർ വിവരങ്ങൾ വെച്ചാണ് സിം എടുത്തിട്ടുള്ളത്. ഈ നമ്പർ ഓൺലൈൻ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. കൂടാതെ മുംബൈ പോലീസ് പിടിച്ചെടുത്ത 245 എടിഎം കാർഡുകളിൽ ആലുവ സ്വദേശിയുടെ ആധാർ ലിങ്ക് ചെയ്ത കാർഡ് ഉണ്ടെന്നും സംഘം ധരിപ്പിച്ചു. ഇതിന്റെ പേരിൽ സുപ്രീം കോടതി രണ്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോടെ തട്ടിപ്പിനിരയായ ആൾ ഭയന്നു. കോടതിയുമായി ബന്ധമുള്ള ആളാണെന്ന വ്യാജേന ഒരാൾ സ്കൈപ്പ് വഴി സംസാരിക്കുകയും കുറെ നോട്ടീസുകളും പേപ്പറുകളും കാണിക്കുകയും ചെയ്തു. കേസ് ഫ്രീസ് ചെയ്യുന്നതിന് പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് തിരികെ ലഭിക്കുമെന്നും പറഞ്ഞു. ഇങ്ങനെയാണ് ആറ് പ്രാവശ്യമായി അഞ്ച് അക്കൗണ്ടുകളിലേക്ക് 1 കോടി 15 ലക്ഷം രൂപ കൈമാറിയത്. വീണ്ടും പണം ആവശ്യപ്പെട്ടപ്പോൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ ഇദ്ദേഹം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് പരാതി നൽകി. നിരവധി പേരിൽ നിന്ന് കോടികൾ തട്ടിയെടുത്തിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. അശ്വിന്റെ പേരിലുള്ള അക്കൗണ്ടിന്റെ പൂർണ്ണ നിയന്ത്രണം 15,000 രൂപയ്ക്ക് തട്ടിപ്പ് സംഘത്തിന് കൈമാറുകയായിരുന്നു. ഇതിലൂടെ ലക്ഷങ്ങളുടെ ഇടപാട് നടന്നിട്ടുണ്ട്. ആലുവ സ്വദേശി പണം നൽകിയ അഞ്ച് അക്കൗണ്ടുകളിലൊന്ന് അതുലിന്റേതാണ്. പല രൂപത്തിൽ പണമാവശ്യപ്പെട്ട് വരുന്ന ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ വലയിൽ വീഴരുതെന്ന് എസ്പി വൈഭവ് സക്സേന മുന്നറിയിപ്പ് നൽകി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.